നമ്മുടെ വീട്ടിൽ സ്വന്തമായിട്ട് മാവൊന്നും ഇല്ലെങ്കിലും കൂട്ടുകാരുടെ വീട്ടിൽ മാവുണ്ടെങ്കിൽ നല്ല മാങ്ങ നമുക്കും കിട്ടും. ദാ അങ്ങനെ നിതിനാണ് ഈ ഒരു മാങ്ങ കൊണ്ട് തന്നത്. അപ്പോൾ ഇന്നൊരു പുതിയൊരു സാധനം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. മാമ്പഴം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കുറച്ച് പഞ്ചസാര ഇട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. പിന്നെ ഒരു ചോപ്പറിലിട്ട് നന്നായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തു. ഇനി ഇതിലേക്ക് ഒരല്പം പാല്, കണ്ടൻസ്ഡ് മിൽക്ക് എന്നിവയൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തു. ഓരോരുത്തരുടെ മധുരത്തിൻ്റെ ഇഷ്ടം അനുസരിച്ചിട്ട് കണ്ടൻസ്ഡ് മിൽക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം കേട്ടോ. ഇനി ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരല്പം ഏലക്കാപ്പൊടി ചേർക്കുക. പിന്നെന്താ, ഒന്നുകൂടെ ഒന്ന് ഇളക്കി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇത് ഒരു കണ്ടെയ്നറിലേക്ക് ഒഴിച്ച് അടച്ചു വെച്ച് റെഫ്രിജറേറ്റ് ചെയ്തെടുക്കുക. ഫ്രീസ് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ ചുമ്മാ റെഫ്രിജറേറ്റ് ചെയ്തെടുത്തേ ഉള്ളൂ. രണ്ട് മൂന്ന് മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് സാധനം നമുക്ക് പുറത്തെടുക്കാം. പിന്നെന്താ, സെർവ് ചെയ്യുക, കഴിക്കുക. ഇനി ഇതിൻ്റെ രുചി ഒന്നുകൂടെ ഒന്ന് ഇരട്ടിക്കാനായിട്ട് ഒരു വാനില icecream ഇൻ്റെ സ്കൂപ്പും കൂടെ ഒന്ന് ചേർത്ത് കഴിച്ച് നോക്കിക്കേ. ആഹാ, അടിപൊളിയാണ്. അപ്പോൾ എൻജോയ്.